രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ മാതൃകാ ഭിന്നശേഷി വ്യക്തികൾക്കുള്ള കേരള സംസ്ഥാന അവാർഡ് സൂരജ് പി എക്ക് നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ മാതൃകാ ഭിന്നശേഷി വ്യക്തി എന്ന നിലയിലുള്ള കേരള സംസ്ഥാന അവാർഡ് സൂരജ് പി എക്ക് നൽകി. ഡിസംബർ മൂന്ന് ഭിന്നശേഷി ദിനത്തിൽ തൃശൂർ വി കെ എൻ സ്റ്റേഡിയത്തിൽ വെച്ച് സാമൂഹ്യനീതി വകുപ്പ് സംഘടിപ്പിച്ച ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പുരസ്കാരം സമ്മാനിച്ചു. പ്രശസ്തി ഫലകവും ഇരുപത്തയ്യായിരം രൂപ ക്യാഷ് പ്രൈസും സർട്ടിഫിക്കറ്റും അടങ്ങുന്നതാണ് ഭിന്നശേഷി മാതൃകാ പുരസ്കാരം. ഇക്കോമേഡ് സ്ഥാപകനും വോയിസ് ഓഫ് ഡിസേബിൾസ് ജനറൽ സെക്രട്ടറിയുമായ സൂരജിന് കേരള സർക്കാർ ഈ പുരസ്കാരം അദ്ദേഹത്തിന് സമർപ്പിച്ചത് ഭിന്നശേഷി മേഖലയിലെ ഉദാത്ത പ്രവർത്തനങ്ങൾക്കും ഭിന്നശേഷി സമൂഹത്തിൽ പോസിറ്റീവ് മാറ്റങ്ങൾ സൃഷ്ടിച്ചതിനുമാണ്. ആറു വർഷത്തിനുള്ളിൽ അയ്യായിരത്തിലധികം ഭിന്നശേഷിക്കാർക്കായവരെ ആറ് വർഷത്തിനുള്ളിൽ അയ്യായിരത്തിലധികം ഭിന്നശേഷിക്കാരായവരെ തൊഴിൽ പരിശീലനത്തിലൂടെ വളർത്തുകയും സ്വയം തൊഴിൽ കണ്ടെത്താൻ പ്രചോദിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അവർ നിർമ്മിച്ചെടുക്കുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ വെബ്സൈറ്റ് തയ്യാറാക്കുകയും സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് പരിശീലനമടക്കം നൽകി വന്നിരുന്നു. പരിസ്ഥിതി സൗഹൃദമായ ഉൽപ്പന്നങ്ങൾ, പ്രത്യേകിച്ച് സീഡ് പാനുകളും മറ്റ് സീഡ് പേപ്പർ ഉൽപ്പന്നങ്ങളും വിവിധ സംസ്ഥാനങ്ങളിൽ സംഘടിപ്പിക്കുന്ന എക്സിബിഷനുകളിൽ പങ്കെടുത്തു വിൽപ്പന നടത്തുക വഴി സംസ്ഥാന, ദേശീയ തലത്തിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. നിരവധി ആക്സസിബിലിറ്റി അവയർനെസ് റൈഡുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. കാർഗിലിലേക്ക് നടത്തിയ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ റൈഡിന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് അടക്കം നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡൽഹിയിൽ വെച്ച് ഹെലൻ കെല്ലർ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. സംസ്ഥാന അവാർഡ് ലഭിച്ച സന്ദർഭത്തിൽ അദ്ദേഹം ജീവിതയാത്രയിൽ എപ്പോഴും തുണയായി നിൽക്കുന്ന കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും പ്രത്യേകിച്ച് ഭാര്യ സൗമ്യയ്ക്കും ഈ അവാർഡ് സമർപ്പിക്കുന്നുവെന്ന് പ്രതികരിച്ചു.